നമസ്കാരം. നിങ്ങൾ അറിഞ്ഞോ കെ എസ് ആർ ടി സിയിൽ പാമ്പുണ്ടെന്ന്? ഞെട്ടണ്ട, അത് മനുഷ്യനെ കൊത്തുന്ന പാമ്പല്ല കേട്ടോ. ഈ പാമ്പ് ജീവനക്കാർക്കെല്ലാം ഉപകാരം ചെയ്യുന്ന പാമ്പാണ്, യാത്രക്കാർക്ക് വലിയ ദോഷവും. തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലയിലെ ഒരു K S R T C ഡിപ്പോയിലാണ് ഈ പാമ്പ് ഇഴഞ്ഞ് നടക്കുന്നത്. പാമ്പിന്റെ വാസസ്ഥലവും അതിനെ താലോലിക്കുന്നവരെയും കൃത്യമായി K S R T C അധികൃതർ കണ്ടെത്തിയതോടെ പാമ്പിന്റെ ഓട്ടം നിന്നിട്ടുണ്ടെന്നാണ് വിവരം. പ്രശസ്ത പാമ്പ് പിടുത്തക്കാരൻ വാവാ സുരേഷിന് പോലും മെരുക്കാൻ പറ്റാത്ത പാമ്പുകളാണ് കെ എസ് ആർ ടി സിയിലുള്ളതെന്ന് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പോലും സമ്മതിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സ്ഥിരം പാമ്പുകളെയും ഇടയ്ക്കിടയ്ക്ക് വരുന്ന പാമ്പുകളെയും മൊത്തമായും ചില്ലറയായും പിടിക്കാൻ ഗണേഷ് കുമാർ അന്ന് തീരുമാനിച്ചത്. K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ജീവന് സുരക്ഷ ഒരുക്കുക കൂടിയാണ് ഇതിലൂടെ അദ്ദേഹം ചെയ്തത്. കെ എസ് ആർ ടി സിയിലെ പാമ്പ് എന്താണെന്നല്ലേ ഇപ്പോഴത്തെയും ചോദ്യം കുറെ പേർക്ക് മനസ്സിലായി കാണും. വെള്ളമടിച്ച് പൂസായി ഡ്യൂട്ടിക്കെത്തുന്ന സ്ഥിരം ടാങ്കുകൾ കെ എസ് ആർ ടി സിയിലുണ്ട്. ഇവർക്ക് കള്ളുകുടി എന്നത് ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നവരുടെ ജീവനൊന്നും ഇത്തരം ടാങ്കുകൾക്ക് പ്രശ്നമേ അല്ല. മദ്യപിച്ച് ഡ്യൂട്ടിക്ക് വരരുതെന്ന് പറഞ്ഞാൽ കേൾക്കാത്ത ഏമാന്മാർക്കുള്ള പണിയുമായി ഗണേഷ് കുമാർ മന്ത്രി ഇറങ്ങിയതോടെ പാമ്പുകൾക്ക് രക്ഷയില്ലാതായി. മര്യാദയ്ക്ക് രണ്ടെണ്ണം വീശിയിട്ട് ഡ്യൂട്ടിക്ക് കയറാൻ അനുവദിക്കാത്ത മന്ത്രിയോടും K S R T C അധികൃതരോടും മദ്യപന്മാർക്ക് കടുത്ത വിരോധം ഉടലെടുത്തു. എന്നാൽ യാത്രക്കാരുടെ ജീവന് വില കൽപ്പിക്കുന്ന കുറെ ജീവനക്കാർ മന്ത്രിക്കൊപ്പം നിലയുറപ്പിച്ചു. ഇതോടെ പാമ്പുകളെ, അതായത് മദ്യപിച്ച് ജോലിക്കെത്തുന്നവരെ പിടികൂടാൻ ഡിപ്പോകളിൽ ബ്രീത്ത് അനലൈസർ പരിശോധനയ്ക്ക് തുടക്കമിട്ടു. ആദ്യമൊക്കെ വലിയ എതിർപ്പുണ്ടായെങ്കിലും കുറച്ചു ദിവസം കഴിഞ്ഞതോടെ പരിശോധന നിത്യസംഭവമായി. നിരന്തരം നടക്കുന്ന പരിശോധനകളിൽ നിരവധി മദ്യപന്മാരായ ജീവനക്കാരെ കൈയോടെയും അല്ലാതെയും ഒക്കെ പിടികൂടി. ചിലരെ ശാസിച്ചു, ചിലർക്ക് പണിഷ്മെന്റ് നൽകി, ചിലരെ തൽക്കാലം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയുമൊക്കെ ശിക്ഷാ നടപടികളൊക്കെ തുടരുകയാണ്. രാവിലെ ഡ്യൂട്ടിക്ക് കയറാൻ എത്തുമ്പോഴാണ് ഈ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നടത്തുന്നത്. ഓരോ ഡിപ്പോയിലും ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് പ്രത്യേക സമയങ്ങളിൽ നടത്തുകയാണ് പതിവ്. കെ എസ് ആർ ടി സിയിൽ മദ്യപിച്ച് പാമ്പായി ഡ്യൂട്ടിക്ക് എത്തുന്നവരെ പിടിക്കാൻ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നടത്തി തുടങ്ങിയപ്പോൾ മദ്യപന്മാരുടെ എണ്ണം കുറഞ്ഞെന്നാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. മാത്രമല്ല, ബസ് അപകടങ്ങളിലും കുറവുണ്ടായിട്ടുണ്ട്. എല്ലാ ഡിപ്പോയിലും കൃത്യസമയത്ത് ഡ്യൂട്ടിക്ക് എത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോസിറ്റീവായ മാറ്റങ്ങൾക്കാണ് ബ്രീത്ത് അനലൈസർ ഉപകരിച്ചത് എന്ന വിലയിരുത്തലും ഉണ്ടായി. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ അല്ലെന്നാണ് കെ എസ് ആർ ടി സിയിലെ യഥാർത്ഥ പാമ്പ് പറയുന്നത്. പാമ്പ് എന്നത് ജീവനക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഡ്യൂട്ടിക്ക് കയറുന്നവർക്ക് ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് ഉണ്ടോ എന്ന് മുന്നറിയിപ്പ് നൽകാനാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. എന്തൊരു സഹകരണം! ഈ ഗ്രൂപ്പ് നോക്കിയിട്ടാണ് ഗ്രൂപ്പിലെ അംഗങ്ങൾ വെള്ളമടി ക്രമീകരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ വിനിമയം നടത്തുന്നത് വഴി ഡിപ്പോയിലെ മദ്യപന്മാരുടെ എണ്ണം കുറഞ്ഞിരിക്കുകയും എന്നാൽ വെള്ളമടിക്ക് ഒരു കുറവും വരുത്താതിരിക്കുകയും ചെയ്യുകയാണ് ഇവർ. മദ്യപാനത്തിനും മദ്യപിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും വേണ്ടി മാത്രമായി ഒരു പ്രത്യേക ഗ്രൂപ്പ് നടക്കുന്ന വിവരം വളരെ വൈകിയാണെങ്കിലും K S R T C അധികൃതർ അറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ വാട്സാപ്പ് പാമ്പിനെതിരെ കർശന നടപടിയെടുക്കാൻ അധികൃതർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വാട്സാപ്പ് അഡ്മിന്മാരും അതിലെ അംഗങ്ങളുമെല്ലാം ഇതോടെ കുടുങ്ങും.
നല്ലൊരു ഓണക്കാലത്ത് ശമ്പളമോ ഉത്സവബത്തയോ അഡ്വാൻസോ കിട്ടാതെ മാനസികമായി തളർന്നിരിക്കുന്ന ജീവനക്കാർക്കൊപ്പം നിൽക്കുന്നതാണ് മനുഷ്യത്വം എന്നറിയാമെങ്കിലും ഇക്കാര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷയാണ് നമുക്ക് പ്രധാനം ചേട്ടന്മാരെ. അതുകൊണ്ട് ഇത്തരം കുൽസിതങ്ങൾ പൊതു ഗതാഗത സംവിധാനത്തിൽ അനുവദിക്കാനാവില്ല. ഇതിനെതിരെ കർശന നടപടി തന്നെ എടുക്കണം. ഒരാളുടെ വ്യക്തിപരമായ പ്രവൃത്തി കൊണ്ട് സമൂഹത്തിന് ദോഷമുണ്ടാകും എന്ന് കണ്ടാൽ ആ വ്യക്തിയാണ് മാറേണ്ടത്, അല്ലാതെ സമൂഹമല്ല. മദ്യപിക്കുന്നതിനെ ആരും തടയില്ല, പക്ഷെ മദ്യപിച്ച് ഡ്യൂട്ടിക്ക് എത്തുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് മാപ്പർഹിക്കാത്ത കുറ്റമാകും. അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് അതിനേക്കാൾ വലിയ തെറ്റാണ്. പക്ഷേ ഇക്കാരണങ്ങൾ കൊണ്ടൊന്നും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുന്നതിനെ ന്യായീകരിക്കുന്നില്ല. ഇന്ന് വൈകിട്ടോടെയെങ്കിലും അവർക്ക് ശമ്പളം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. കഞ്ഞികുടി വേറെ, കള്ളുകുടി വേറെ, അത് ഓർത്തോണേ.